Everyone, I'm Suman. I belongs to Malappuram. So ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ സൈക്കോളജിക്കൽ റിസർച്ച് എന്നുള്ള പേപ്പറിൽ ആദ്യത്തെ മൊഡ്യൂളായിട്ടുള്ള definition and goals of psychological research ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. So let's see what all we have to cover in this unit. So first topic വന്നിട്ട് what is research എന്നാണ്. Let's see what it is. Scientific research is the research performed by applying systematic and constructed scientific methods to obtain, analyze and interpret data. So ഒരു റിസർച്ച് എന്ന് പറയുന്നത് നമ്മൾ സർട്ടൺ സിസ്റ്റമാറ്റിക് ആൻഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്ത് ഡാറ്റ കളക്ട് ചെയ്യും. പിന്നെ കളക്ട് ചെയ്ത ഡാറ്റ സയൻറ്റിഫിക് ആൻഡ് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മളത് അനലൈസ് ചെയ്യും, I mean interpret ചെയ്യും, then will reach at a conclusion. So എന്തുകൊണ്ടാണിത് systematic and scientific ആണ്? Every research is systematic and scientific. Why? It's because ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ റിസർച്ച് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുന്നത് അവരിലുള്ള ആൻസൈറ്റി ആണ്. ഞാൻ അവരുടെ അടുത്ത് ഓരോരുത്തർക്കും പോയിട്ട് ഓക്കെ നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനിലാണ് കൂടുതൽ നിങ്ങൾ ആൻഷ്യസ് ആവുക, അല്ലെങ്കിൽ ആൻഷ്യസ് ആകുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക, ഞാൻ ഇൻഡിവിജ്വലി അവരോട് ഓരോരുത്തരോടും പോയിട്ട് ചോദിക്കുമ്പോൾ അതിന് ഡിഫറെൻറ്റ് ഫാക്ടേഴ്സ് എഫക്റ്റ് ചെയ്യാം. Because അത് ചിലപ്പം എൻ്റെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി ഒരാൾ മനസ്സിലാക്കുന്ന പോലെ ആവില്ല വേറൊരാൾ മനസ്സിലാക്കുക. സോ അത്തരത്തിലുള്ള ഇഷ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും റിസർച്ചിൽ സിസ്റ്റമാറ്റിക് ആൻഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. സോ ആ ഒരു ഗ്രൂപ്പിൻ്റെ ആൻസൈറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടൂൾസ് ഉണ്ട്, വാലിഡ് ആൻഡ് റിലയബിൾ ആയിട്ടുള്ള ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു ക്വസ്റ്റ്യനെയർ, ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യനെയർ ആണെങ്കിൽ ആ ക്വസ്റ്റ്യനെയർ ആൻസർ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു തരും. സോ ഈ ഒരു ക്വസ്റ്റ്യനെയറിന് ഒരു പെർട്ടിക്കുലർ ഒരു സ്കോറിംഗ് സിസ്റ്റം ഉണ്ടാവും. Say for example ten to ഒരു ട്വൻറ്റീൻ്റെ ഇടയ്ക്കാണ് സ്കോർ കിട്ടുന്നുണ്ടെങ്കിൽ the person is suffering from mild anxiety. So നമുക്ക് ഒരു കൺക്ലൂഷൻ വെക്കാം, കൺക്ലൂഷൻ കിട്ടും. സേ ഫോർ എക്സാമ്പിൾ ഓവറോൾ ഈ ഒരു ഹൺഡ്രഡ് സാമ്പിളിൽ നമ്മളെടുത്തത് eighty percentage of the people is having mild anxiety. So വളരെ സിസ്റ്റമാറ്റിക് ആൻഡ് സയൻറ്റിഫിക് ആയിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഡാറ്റ കളക്ട് ചെയ്തിട്ടുള്ളതും അത് അനലൈസ് ചെയ്തിട്ടുള്ളതും. സോ അതിൻ്റെ റിസൾട്ട്സും കൺക്ലൂഷനും ഒക്കെ. So that's why the research should be systematic and scientific. So uh, coming to the definition, research എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's performed by applying systematic and constructed scientific methods to obtain, analyze and interpret the data. ഇനി നമുക്ക് നോക്കാം കോർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റിസർച്ച് എന്തൊക്കെയാണ് എന്നുള്ളത്. ഫസ്റ്റ് പോയിന്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, it is systematic in nature. The second one is objectivity. So objectivity എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സോറി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. സേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഓരോ ആൾക്കാരുടെ അടുത്തും ഓരോ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ അതിലേക്ക് ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അത് കുറച്ചും കൂടെ സബ്ജക്റ്റീവാണ്. അപ്പോൾ എനിക്ക് ഒരു സ്റ്റഡിയിൽ ഞാൻ ഒരേ കാര്യം മെഷർ ചെയ്യുമ്പോൾ ഞാൻ വേറെ വേറെ രീതിയിൽ അത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ it will affect the reliability of the research that I am gonna do. So what is So why objectivity is important? It's because objectivity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാലിഡ് ആൻഡ് റിലയബിൾ ആയിട്ടുള്ള മെത്തേഡ്സും അല്ലെങ്കിൽ സബ്ജക്റ്റിവിറ്റി, നമ്മളെ ഓൺ ആയിട്ടുള്ള ഇൻപുട്സ് നമ്മൾ വളരെ കുറച്ചിട്ട് it's it's purely ഒരു ഒബ്ജക്റ്റീവായിട്ട് അല്ലെങ്കിൽ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, റിസർച്ചസ് ക്യാരി ഔട്ട് ചെയ്യുക. So that is with objectivity. Then it seeks to answer certain problem. So ഏതൊരു റിസർച്ച് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും it seeks to answer certain problem. Say for example, ഇപ്പോൾ കൊറോണ സമയത്ത് ഡിപ്രഷൻ്റെ rate was like very high. So ആ ഒരു ഡിപ്രഷൻ്റെ റേറ്റ് വെരി ഹൈ ആവാനുള്ള ഒരു കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറേ സ്റ്റഡീസ് അപ്പോൾ നടത്തിയിട്ടുണ്ടായിരുന്നു. So every research seeks to answer certain problem. ഒരു പ്രോബ്ലം വരുമ്പോഴാണ് എന്ത്, അല്ലെങ്കിൽ ഒരു we have to find an answer why is this, അല്ലെങ്കിൽ ഇതെന്താണ് ഇങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നത്. Then next point വന്നിട്ട് it helps to create theories and principles. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഏതൊരു സബ്ജക്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ കുറേ തിയറീസും പ്രിൻസിപ്പിൾസും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിയറീസും പ്രിൻസിപ്പിളും വെറുതെ ആൾക്കാർ ഒരു ഒരു ദിവസം കൊണ്ട് അങ്ങ് ഡെവലപ്പ് ചെയ്തെടുത്തതല്ല. ലൈക്ക് ഇയേഴ്സ് ആൻഡ് ഇയേഴ്സ് ഇല റിസർച്ചസും സ്റ്റഡീസും ഒക്കെ കാരണമാണ് എന്ത് ഈ പ്രിൻസിപ്പിൾസും തിയറീസൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തുള്ളത്. So obviously researchers help us to develop theories and different principles that we can uh, use further. So that is with the characteristics of research. So ഇതിൽ പറഞ്ഞ points: systematic in nature, objectivity, and um, it seeks to answer certain problem and it helps to develop principles and theories. അടുത്ത ടോപ്പിക് വന്നിട്ട് ഗോൾസ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ചസ് ആണ്. സോ എന്താണ് ഒരു സൈക്കോളജിക്കൽ റിസർച്ചിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്നാണ് നമ്മൾ ഈ ടോപ്പിക്കിൽ നോക്കാൻ പോകുന്നത്. The first one is obviously description. Description എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ ആ റിസർച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും ഡിസ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. സോ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്ന ഇന്ന കാര്യങ്ങൾ, so we we can give a description, this is happening because of this. So അങ്ങനെ സൈക്കോളജിക്കൽ റിസർച്ചസ് എന്താണ്, നമ്മൾ ഓരോ കാര്യങ്ങളെയും ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയുള്ള വേറൊരു ഗോളാണ് എക്സ്പ്ലനേഷൻ. സോ എന്തുകൊണ്ടാണ് ഇതിവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ why the people are doing so, അല്ലെങ്കിൽ why particular people are behaving like this. ഇപ്പോൾ ഡിപ്രഷൻ ഹൈ ഹൈലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ലോ സെൽഫ് എസ്റ്റീം ആണ് ഉള്ളത്, it's because of what. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. Because depressed ആയിട്ടുള്ള പീപ്പിൾ എപ്പോഴും they are thinking negative and അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല. That's why they are having low self esteem or low self worth. So ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, റിസർച്ചേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് പ്രഡിക്ഷൻ എന്നുള്ളത്. ഇപ്പം നമ്മൾ പറയും, പ്രഡിക്ഷൻ്റെ മീനിങ് എന്താണ്, നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുക അല്ലെങ്കിൽ കാണാൻ പറ്റുക എന്നുള്ളത്. ഇപ്പം നമ്മൾ Okay, we can uh, we we know uh, some facts like uh, uh, women are more depressed than men. നമുക്ക് എന്തുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റും? Because there are lot of studies which have shown that when compared to men, women are more depressed. അപ്പം നമുക്ക് എന്തുകൊണ്ട് ഈ പ്രഡിക്ഷൻ നടത്താൻ പറ്റുന്നു? Because already അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ റിസർച്ചുകളുണ്ട്. So research, a good psychological research will helps in prediction also. And the next point is control. So ഇപ്പം നമുക്ക് പെർട്ടിക്കുലർ കാര്യങ്ങൾ ഇപ്പം നമ്മളൊരു സ്റ്റഡി ചെയ്യുമ്പോൾ, okay, we understood this is the fact. Say for example, healthy ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഹാർട്ട് റിലേറ്റഡ് ഡിസീസ് കുറവാണ് when compared to a population where അവർ എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. സോ അങ്ങനെ ഒരു ഫൈൻഡിങ്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹാർട്ട് റിലേറ്റഡ് ഡിസീസിൻ്റെ ഇമ്പാക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുക എങ്ങനെയാവും? നമുക്ക് പറയാം, ഓക്കെ, ഈ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കുറച്ചും കൂടെ ടൈം അവർ എക്സസൈസിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്പാൻ കൂടാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. So research also helps to control in uh, to exert a control in lot of things. And application. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ റിസർച്ചിൽ നിന്ന് കിട്ടിയ റിസൾട്ട്സും അല്ലെങ്കിൽ അതിൻ്റെ ഫൈൻഡിങ്സ് ഒക്കെ നമ്മൾ പല രീതിക്കും നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രോബ്ലം സോൾവിങ് അല്ലെങ്കിൽ ബെറ്റർ ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ നമ്മളത് ഹെൽപ്പ് ചെയ്യും. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മാർക്കറ്റ് റിസർച്ചിലൊക്കെ ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷം അവരൊരു സ്റ്റഡി നടത്തും. അതായത് ഏതൊരു പെർട്ടിക്കുലർ ആൾക്കാരാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ വാങ്ങിക്കുന്നത്, ഏത് ഏജിലുള്ള ആൾക്കാരാണ്, കുട്ടികളാണോ അല്ലെങ്കിൽ വലിയവരാണോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു റിസർച്ച് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഓക്കെ, ഇനി ഞാൻ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഈ ഒരു പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പിനെയാണ്, അങ്ങനത്തെ ഡിസിഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. So that is with application. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഗോൾസ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ചസ് ആണ്. അപ്പോൾ it helps in description, explanation, prediction, control and application. So that is with goals of psychological research. ഇനി നമുക്ക് വന്നിട്ട് പഠിക്കാനുള്ളത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ച് ആണ്. എന്താണ് ഒരു സൈക്കോളജിക്കൽ റിസർച്ച് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. So first thing is that the purpose and objectivity of the research need to be stated in clear and specific manner. So ഒരു കാര്യം, ഏതൊരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിൽ അതിനൊരു പേർപ്പസ് വേണം അല്ലേ? സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ഓക്കെ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു കൊറോണയുടെ ടൈമിൽ ആൾക്കാർക്ക് ഡിപ്രഷൻ കൂടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറേ സൂയിസൈഡൽ കേസസ് റിപ്പോർട്ട് ചെയ്തു. So there is a purpose to study the depression among people during lockdown, അല്ലെങ്കിൽ കോവിഡിൻ്റെ ടൈമിൽ ഡിപ്രഷൻ പഠിക്കേണ്ട ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it it is having a negative impact in the society. So there is a purpose. അപ്പം നമ്മൾ ഏതൊരു സബ്ജക്റ്റ് ടോപ്പിക് എടുക്കുവാണെങ്കിലും it should have a purpose, അല്ലെങ്കിൽ ഒരു ക്ലിയർ ഒബ്ജക്റ്റീവ്സ് നമ്മൾ സ്റ്റേറ്റ് ചെയ്തിരിക്കണം. So that is the first characteristics. Second one is that it should be planned adequately. ഇപ്പം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുവാണെങ്കിലും, ഇപ്പോൾ ഒരു വീട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കൊരു റഫ് പ്ലാൻ ഉണ്ടാവും what to do എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു റിസർച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പും we should have a plan. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റിസർച്ചൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയുന്നുണ്ടാവും, ഒരു സിനോപ്സിസ് പ്രസൻറ്റേഷൻ. അതായത് ഒരു റിസർച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മളൊരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യും. ആ ഒരു പ്രപ്പോസലിൽ, സോറി ഗൈസ്, ആ ഒരു പ്രപ്പോസലിൽ നമ്മളത് സ്റ്റേറ്റ് ചെയ്യേണ്ട പ്രോബ്ലം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ്, ടൂൾസ്, അല്ലെങ്കിൽ ഏത് മോഡ് ഓഫ് ഡാറ്റ കളക്ഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു സിനോപ്സിസിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. സോ ഒരു സിനോപ്സിസ് അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is presenting ഈ ഒരു നമ്മൾ ചെയ്യാൻ പോകുന്ന റിസർച്ച് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത് എന്നുള്ളത്. So that is with what it should have an plan. അതായത് before we do a research we should have a adequate plan for that. Then the research design needs to be appropriate. ഇപ്പം നമ്മളൊരു റിസർച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ ടോപ്പിക്കിന് ചേർന്നിട്ടുള്ള റിസർച്ച് ഡിസൈൻസും കാര്യങ്ങളും ഉണ്ടാവും. റിസർച്ച് ഡിസൈൻസ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരും മൊഡ്യൂൾസിൽ പഠിക്കുന്നുണ്ട്. So just you understand this term, research design എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കൊരു റിസർച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ എൻ്റെ ടോപ്പിക്കിന് ചേർന്നതായിട്ടുള്ള റിസർച്ച് ഡിസൈൻസ് വേണം ഞാൻ എടുക്കാൻ. സോ എൻ്റെ ടോപ്പിക്കും റിസർച്ച് ഡിസൈനും രണ്ടും വെവ്വേറെ രീതിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. So the research design and the topic should goes hand in hand. So അങ്ങനത്തെ ഒരു റിസർച്ച് ഡിസൈൻ വേണം എന്ത് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് appropriate tools need to be design for data analysis. So data അനാലിസിസിന് ഞാൻ സെലക്ട് ചെയ്യുന്ന tools should be appropriate. For example, ഇപ്പം എനിക്ക് ഡിപ്രഷൻ ആണ് മെഷർ ചെയ്യേണ്ടെങ്കിൽ ഞാൻ ഡിപ്രഷൻ മെഷർ ചെയ്യുന്ന ഒരു സ്കെയിൽ വേണം യൂസ് ചെയ്യാൻ, അല്ലാണ്ട് ടെൻഷൻ മെഷർ ചെയ്യുന്ന ഒരു സ്കെയിൽ ആവരുത്. Because എന്താണ്, അപ്പോൾ അവിടെ ഞാൻ അപ്രോപ്രിയേറ്റ് ടൂൾസ് അല്ല മെഷർ ചെയ്യുന്നത്. So that is with appropriate tools need to be used. So characteristics of psychological റിസർച്ചിൽ നമ്മൾ പറഞ്ഞത് first point is purpose and objective should be clearly stated. പിന്നെ it should be planned adequately. പിന്നെ റിസർച്ച് ഡിസൈൻ ഏതാണെന്നുള്ളത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റിസർച്ച് ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൂള് നമ്മൾ യൂസ് ചെയ്യണം. ഇത്രയാണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ചിൽ വരുന്നത്. ഇനി നമുക്ക് പറയാനുള്ള ഒരു ടോപ്പിക്കാണ് steps in research process. So ഒരു റിസർച്ച് പ്രോസസ്സ് എങ്ങനെയാണ് from the start to end നമ്മൾ കൊണ്ടുപോവുക എന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നോക്കാൻ പോകുന്നത്. So first is identification of a research problem. ഇപ്പം നമ്മളൊരു ഒരു റിസർച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ we should have a research statement അല്ലെങ്കിൽ ഒരു പ്രോബ്ലം വേണം. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ I have to measure depression among working and non working women. So that is a problem. I have a problem there. So first എന്ന് പറയുന്നത് വാലിഡായിട്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു പ്രോബ്ലം ഞാൻ ഡിഫൈൻ ചെയ്യുക അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് first step in what research process. അതിനുശേഷം വരുന്ന സ്റ്റെപ്പാണ് എന്ത്? Formulation of hypothesis. So hypothesis എന്ന് പറഞ്ഞാൽ it's A theoretical statement. അതായത് ഇപ്പം ഞാൻ ഇപ്പം നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, depression among working and non working married women. So ഞാൻ അതിൽ ഓക്കെ അതിനെ റീഫ്രെയിം ചെയ്യുന്നു. ഞാൻ ആ ഒരു തിയററ്റിക്കൽ ഞാൻ ആ ഒരു സ്റ്റഡിയിൽ ഡിപ്രഷനും സെൽഫ് എസ്റ്റീമുമാണ് ഞാൻ മെഷർ ചെയ്യുന്നത് among working and non working married women. So അതിൽ ഞാൻ ഉണ്ടാക്കുന്ന ഹൈപ്പോത്തസിസ് അല്ലെങ്കിൽ എൻ്റെ തിയററ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് there is a significant relationship between depression and self esteem among working married and uh, working married and non working non working married and non married women, sorry. So ഈ ഇതിനകത്ത് ഞാൻ ഒരു ഹൈപ്പോത്തസിസ് ഞാൻ സ്റ്റേറ്റ് ചെയ്തു. ഈ ഒരു ഹൈപ്പോത്തസിസിൽ എന്താണ്, ഞാൻ ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലേ, ഈ വേരിയബിൾസ് തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലേ എന്നാണ് ഉടനീളം ഈ ഒരു സ്റ്റഡിയിൽ ഞാൻ കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ ഒരു ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഈ statement either is it right or wrong എന്നുള്ളതാണ് എൻറ്റയർ ഈ ഒരു റിസർച്ച് സ്റ്റഡിയിൽ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഫോർമുലേഷൻ ഓഫ് ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a theoretical statement solving a logical relationship between variables. ഇപ്പോൾ നമ്മളൊരു സ്റ്റഡി എടുക്കുമ്പോൾ അതിലെ വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ത്, ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ second step in research process എന്താണ്, it's formulation of hypothesis. പിന്നെ വന്നിട്ടാണ് റിവ്യൂ ഓഫ് റിലേറ്റഡ് ലിറ്ററേച്ചർ. ഈ റിവ്യൂ ഓഫ് റിലേറ്റഡ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മളൊരു ടോപ്പിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ ഓൾറെഡി കുറേ സ്റ്റഡീസ് മുമ്പ് നടത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ women are more depressed than men എന്നെനിക്ക് പറയാൻ കഴിയുന്നത് എന്താണ്, ഈ ഒരു ടോപ്പിക്കിൽ കുറേ സ്റ്റഡീസ് ഓൾറെഡി നടത്തിയിട്ട് ആ സ്റ്റഡി ഇങ്ങനെ ഒരു ഫൈൻഡിങ് കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിവ്യൂ ഓഫ് റിലേറ്റഡ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ടോപ്പിക് റിസർച്ച് ചെയ്യുമ്പോൾ ആ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ട് മുമ്പ് ചെയ്ത റിസർച്ചുകൾ അല്ലെങ്കിൽ വർക്കുകൾ, അത് നമുക്ക് മാഗസിൻസ്, ജേർണൽസ്, ന്യൂസ് പേപ്പർ എവിടുന്നും ആവാം, അങ്ങനത്തെ വർക്കൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യുന്നതിനെയാണ് എന്ത്, റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് നമ്മൾ പറയും. അപ്പോൾ third step in research process എന്ന് പറയുന്നത് എന്താണ്, review of related literature. Then fourth വന്നിട്ട് പ്രിപ്പറേഷൻ ഓഫ് റിസർച്ച് ഡിസൈൻ. നമ്മൾ നേരത്തെ പറഞ്ഞു ആപ്റ്റ് ആയിട്ടുള്ള ഒരു research design. Research design is otherwise called as a blueprint of the research. നമ്മൾ ഈ റിസർച്ച് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോ പോകുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ്, നമ്മുടെ പോപ്പുലേഷൻ, സാമ്പിളിങ്, what ever, അങ്ങനെ ഒരു റിസർച്ച് നമ്മൾ എങ്ങനെയാണ് what all things we are doing on it, അതൊക്കെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ല അതൊക്കെ നമ്മൾ അതൊക്കെ ഇൻകൽ ഇൻകൾക്കേറ്റ് ചെയ്യുന്നതാണ് എന്ത് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. So research design is the blueprint of the research and it is the fourth step in research process. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആക്ച്വൽ എക്സ്പെരിമെൻറ്റേഷൻ. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ റിസർച്ച് ഡിസൈനും കാര്യങ്ങളും എങ്ങനെയാണ് റിസർച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്തു. Then what we are gonna do, നമ്മൾ നമ്മുടെ റിസർച്ച് സ്റ്റാർട്ട് ചെയ്യും. അല്ലെങ്കിൽ വിൽ എന്താണ് ആ ഡാറ്റ കളക്ട് ചെയ്യേണ്ടത്, ഡാറ്റ കളക്ഷൻ അല്ലെങ്കിൽ ഏതൊരു പോപ്പുലേഷൻ്റെ അടുത്തു നിന്നാണോ കളക്ട് ചെയ്യേണ്ടത്, we will start doing it. So that is with actual experimentation. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിസൾട്ട്സ് ആൻഡ് ഡിസ്കഷൻ. ഇപ്പോൾ നമുക്ക് കിട്ടിയ, നമ്മൾ ഡാറ്റ കളക്ട് ചെയ്തു, നമുക്ക് കിട്ടിയ ഡാറ്റ നമ്മൾ ഗ്രാഫും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മൾ പ്ലോട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ സേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ healthy and longer life span ഉള്ളത് when compared to people who don't exercise. So that is our results. And അത് നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് കുറച്ചും കൂടെ ഇലാബറേറ്റ് ആയിട്ട്. ഇപ്പോൾ നിങ്ങൾ പ്രാക്ടിക്കൽ റെക്കോർഡൊക്കെ എഴുതുമ്പോൾ റിസൾട്ട്സ് ആൻഡ് ഡിസ്കഷൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇലാബറേറ്റ് ആയിട്ട് നമ്മളത് ആ ഓരോ സ്കോർസും ഡിസ്കസ് ചെയ്യും. പിന്നെ വന്നിട്ടാണ് formulation of conclusion and recommendation. ഇപ്പം നമുക്കൊരു കൺക്ലൂഷൻ കിട്ടി, healthy people are more prone to like എന്താണ് അവർക്കാണ് കൂടുതൽ ലൈഫ് സ്പാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കൺക്ലൂഷൻ ആൻഡ് റെക്കമെൻഡേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. അതായത് ഈ ഇന്ന ഒരു പോപ്പുലേഷൻ്റെ എക്സസൈസ് ടൈം കൂടുതൽ കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. So we are recommending like നമ്മൾ സ്റ്റഡിയുടെ ഫൈൻഡിങ്സ് ഇതാണ് കിട്ടിയത്, അപ്പം ഇങ്ങനെ അവരുടെ ജീവിതശൈലി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ they can live longer. So formulation of conclusions and recommendation. So ഇത്രയുമാണ് എന്തിൽ വരുന്നത് നമ്മുടെ research steps involved in research പ്രോസസ്സിൽ വരുന്നത്. First one is identification of a research problem, second one is formulation of hypothesis, third one is review of related literature and preparation of research design and actual experimentation. Uh, results and discussion and formulation of conclusions and recommendations. So ഇത്രയുമാണ് സ്റ്റെപ്സ് ഇൻവോൾവ് ഇൻ റിസർച്ച് പ്രോസസ്സിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ethical issues in psychological research ആണ്. സോ ഒരു റിസർച്ച് ഞാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റഡി ഞാൻ കണ്ടക്ട് ചെയ്യുമ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും അതിന് കുറച്ച് റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കും ഫോളോ ചെയ്യാനുള്ള കോഡ് ഓഫ് എത്തിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. Let see what are they. So first one is privacy and confidentiality. ഇപ്പം ഞാനൊരു സ്റ്റഡിയിൽ പങ്കെടുക്കുവാണെങ്കിൽ അതൊരു റിസർച്ചറുടെ ഒരു it's it's responsibility to keep up the privacy. ഇപ്പോൾ ഡിപ്രഷൻ ആൻഡ് ആൻസൈറ്റിയിലാണ് റിസർച്ചർ സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നുണ്ട് and I am the participant. എനിക്ക് എൻ്റെ ലെവൽ ഓഫ് ഡിപ്രഷനും ആൻസൈറ്റി എന്താണെന്ന് വേറൊരാൾ അറിയുന്നത് എനിക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ the result should be kept private and confidentiality maintain ചെയ്യണം. നമ്മുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഒരിക്കലും എവിടെയും റിവീൽ ചെയ്യാൻ പാടില്ല. So that is with privacy and confidentiality. Then വന്നിട്ട് അനോണിമിറ്റി ആണ്. അനോണിമിറ്റി ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോയിന്റ്സിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ സ്റ്റഡി ഏതെങ്കിലും റിസർച്ചിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പേരിന് പകരം നമ്മൾ ചിലപ്പോൾ ഇനീഷ്യൽ ആവും എഴുതുക. അപ്പോൾ S V P, S M, whatever. അതെന്താണ്? അനോണിമിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ളത് വേറൊരാൾ ഡിസ്കസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അത് റിവീൽ ചെയ്യണതോ ഒരു പാർട്ടിസിപ്പൻറ്റിന് maybe he or she may be not interested, അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. So that it's very important to keep up the anonymity. പിന്നെ വന്നിട്ട് ഇൻഫോംഡ് കൺസെൻറ്റ് ആണ്. ഇൻഫോംഡ് കൺസെൻറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു സ്റ്റഡി ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ ആ സ്റ്റഡിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് മുമ്പ് it's the duty of the researcher to inform the participant that ഈ ഒരു സ്റ്റഡി നമ്മൾ ചെയ്യുന്നത് ഇന്ന ഇന്ന കാര്യത്തിനാണ്, അല്ലെങ്കിൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് ഇതാണ്, അല്ലെങ്കിൽ ഇത് ഈ ഒരു കാര്യമാണ് ഇത് മെഷർ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും റിസ്ക് ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ അത് അവരെ പറഞ്ഞ് അവരെ ആ ഒരു ഇൻഫോംഡ് കൺസെൻറ്റ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളത് it's the duty of the researcher. So informed consent എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റഡി എന്താണ് എന്നുള്ളത് അത് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസ് should be known എന്നുള്ളതാണ് ഇൻഫോംഡ് കൺസെൻറ്റ്. പിന്നെ വന്നിട്ട് ഈ ഒരു ടോപ്പിക്കിൽ ലാസ്റ്റ് പോയിന്റ് ആണ് beneficence and non maleficence. So beneficence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റഡിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് what that particular participant is getting, അല്ലെങ്കിൽ what are the benefits they are having. ഇപ്പോൾ ആൻസൈറ്റി മെഷർ ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാർട്ടിസിപ്പൻറ്റിന് അയാൾക്ക് എത്രത്തോളം ഏതൊക്കെ ഏരിയയിലാണ് അയാൾ വീക്ക് അല്ലെങ്കിൽ ആൻഷ്യസ് ആവുന്നതൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നോൺ മെലിഫിഷ്യൻസ് അല്ലെങ്കിൽ ഒരു ഹാംഫുൾ ആയിട്ടുള്ള the subject it is the participant is not subjected to any harm. നമ്മൾ ഈ ഒരു ഇതിൽ പാർട്ടിസിപ്പൻറ്റിന് ഒരു തരത്തിലുള്ള ഹാമും വരില്ല എന്നുള്ളത് എൻഷുർ ചെയ്യേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണ്?
ആഹാ.
It's the duty of the researcher. So that is with beneficence and non maleficence. So ഈ എത്തിക്കൽ ഇഷ്യൂസ് ഇൻ സൈക്കോളജിക്കൽ റിസർച്ചിൽ പറഞ്ഞ points privacy and confidentiality, anonymity, informed consent and beneficence and non maleficence.
ഇനി വന്നിട്ട് നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ആണ് പഠിക്കാനുള്ളത്. That is deductive and inductive method. So deductive and inductive methods എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is otherwise called as top down approach or method of explanation or verification. So ഈ method of explanation or verification എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ റിലേ ചെയ്യുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള തിയറീസിനെയും അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫിനോമിന കാര്യങ്ങൾ, ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ടാണ് എന്ത് നമ്മൾ നമ്മുടെ റിസർച്ചും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. So that is with deductive method. So deductive മെത്തേഡിന് നമ്മൾ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്ന് പറയും. സോ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ചെയ്യുന്ന ആ ഒരു research will be completely based on എന്താണ് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള തിയറീസ് അല്ലെങ്കിൽ ഇൻഫർമേഷനെ ബേസ് ചെയ്തിട്ടാവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ആൻഡ് ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് എന്താവും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആവും. അതായത് it focus on deriving a new theory, so which is otherwise called as bottom up approach. So bottom up approach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ന്യൂ തിയറീസ് ഇപ്പം നമ്മൾ റിസർച്ച് ചെയ്ത്, സോ it is like കുറച്ചും കൂടെ ടൈം കൺസ്യൂമിങ് ആണ്. കാരണം നമ്മളായിട്ട് കണ്ടുപിടിച്ച് നമ്മളായിട്ടൊരു കാര്യം തിയറി ഫോർമുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, it should be like അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. ആൻഡ് അതിന് കുറേ ടൈം എടുക്കും. സോ it is like കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. So it should be like പുതിയ ഐഡിയാസ് ആവാം, നോവൽ ഫിനോമിന ആവാം. ഇപ്പം നമ്മൾ കുറേ കേൾക്കുന്നില്ലേ ആൾക്കാർ പുതിയ ഐഡിയാസ് പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ഒരു ആറ് ഏഴ് വർഷത്തെ റിസർച്ചിൽ ഇങ്ങനത്തെ ഒരു കാര്യം കണ്ടുപിടിച്ചു, ആ കാര്യങ്ങൾ. So that is an example for bottom up approach. So ഇവിടെ difference between top down and bottom up bottom up approach എന്താണ്? അതായത് ഒന്നിൽ നമ്മൾ പറയുന്നത് which is uh, uh, aims at developing a theory, while deductive method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, which focus on existing theory. So that is the core difference bet- between deductive and inductive uh, method. So deductive method എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ which focus on existing ആയിട്ടുള്ള theory, inductive method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which aims at developing a new theory or a principle. So uh, this is with uh, ഈ ഒരു unit uh, one. Uh, I hope uh, you uh, uh, you don't have any doubts, and if you have any doubts, you can get back to me somehow. I'll clear it for you. Uh, so P P T important ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള പോയിന്റ്സും കൂടെ നോക്കുക. മൊത്തത്തിൽ സിലബസിൽ എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടാണ് പി പി ടി കൊടുത്തിട്ടുള്ളത്. So just go through the P P Ts and yeah, thank you.